ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. പിന്നെന്താണ് ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ സൂപ്പർ അഡാർ കളക്ഷനും അത് അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റ് ആണ്, അതും കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നിങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ് നൽകുന്നത്. ഫോർ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത്. കണ്ടില്ലേ, ഞാൻ വെയർ ചെയ്തിട്ടുള്ള കോട്ടൺ ത്രീ പീസ് സെറ്റ് ഈ ഒരു പാറ്റേണിലുള്ളതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പാൻറ് കോട്ടൺ പാൻറ് ടോപ്പ് അതുപോലെ തന്നെ വിത്ത് ഷോൾ വരുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സൂപ്പർ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഒരു സമ്മർ സീസണും നമുക്ക് നല്ല കോളേജ് വെയർ ആയിട്ടും അതുപോലെ തന്നെ ഒരു കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് സൂപ്പറായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഡബിൾ എക്സൽ ലേബലാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ എക്സൽ ആണ് സാധാരണ ഞാൻ എടുക്കാറ്. ജസ്റ്റ് കയ്യിൽ മാത്രം ഒരു കുറച്ച് ലൂസ് ഒന്ന് പിടിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ബാക്കിയൊക്കെ കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ വരുന്നത്. നോർമൽ പാൻ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്. നമ്മുടെ എന്താ പറയുക, പ്രോഡക്റ്റ് എടുക്കുന്നതിനെ കുറിച്ചുള്ള പ്രൊസീജിയറൊക്കെ അറിയുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി എന്ന് വെച്ചാൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും കൂടാതെ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ എല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രം ഓർഡർ നൽകുക. അതിനുശേഷം വരുന്ന യാതൊരു പരാതികളും സ്വീകരിക്കുന്നതായിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ പറയുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. അത് കാണിച്ചു തരാം. ഈ ഒരു പിങ്ക്, പക്ഷെ ഈ ഒരു പിങ്കും അല്ല നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്. രണ്ടും വ്യത്യാസമുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ, പിങ്കാണ്, ഇതിലൊരു പിങ്കാണ് ഹൈലൈറ്റ് ചെയ്തത്. ഇതൊരു വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനാണ്. വൈറ്റ് ആണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ജസ്റ്റ് നെക്കിന്റെ ഭാഗത്തായിട്ട് ഒരു സീക്വൻസും അതുപോലെ തന്നെ ഒരു മിറർ, ആർട്ടിഫിഷ്യൽ മിററും അതുപോലത്തെ ഒരു ത്രെഡും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. പാൻറ് വന്നിട്ട് ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള നോർമൽ പാൻറ്റാണ് വരുന്നത്, പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ. ഷോള് നല്ല വീതിയും വലിപ്പമുള്ള നല്ലൊരു ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല വൈറ്റും പിങ്കും കോമ്പിനേഷൻ നല്ലൊരു പ്രിന്റ് വരുന്നൊരു ഷോളാണ് വന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ജസ്റ്റ് എക്സലുകാരെ എടുക്കുമ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. നെക്സ്റ്റ് വരുന്നത് ഒരു ഒരു ഓറഞ്ച് ആൻഡ് ഒരു യെല്ലോ ഷെയ്ഡ് പോലത്തെ ഒരു വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. നല്ല കളർ പാറ്റേൺസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് അതേ പാറ്റേൺ തന്നെ ഇവിടെ ആയിട്ട് ത്രെഡും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ മിറർ മിററും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ പാൻറ് വൈറ്റ് ഒരു യെല്ലോ ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ഷോള് ഷോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഷോളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂയിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ് വന്നിട്ടുള്ളത്. നല്ല കളർ അല്ലേ, കണ്ടില്ലേ? പാൻറ് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് വരുന്നത്. ഷോൾ സെയിം കളറിൽ പ്രിൻ്റ് ആയിട്ടുള്ളത് ഉണ്ടല്ലേ. എല്ലാ പ്രായക്കാർക്കും ട്രെൻഡിങ് ആയിരിക്കും അല്ലേ? യങ്സ്റ്റേഴ്സിനും ഉപയോഗിക്കാം, മിഡിൽ ക്ലാ മിഡിൽ ഏജിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ക്ലാസി ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് നോക്കുക, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ലൊരു ഗ്രേ പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഭംഗിയുണ്ട്. അതേ സെയിം പാൻറ്, പിന്നെ അതുപോലെ തന്നെ ഷോള് ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള നല്ല ഭംഗിയുള്ള ഷോൾ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. എല്ലാത്തിലും നെക്കിൻ്റെ ഭാഗത്ത് ആ ഒരു എംബ്രോയിഡിങ് വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? നെക്സ്റ്റ് സെയിം ആയിട്ടുള്ള പാൻറ്, ഷോള്. ഷോള് കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള ഷോൾ അല്ലേ? ബ്ലാക്ക് ഗ്രീൻ ആൻഡ് കോമ്പിനേഷനിൽ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ്, എന്താ പറയുക, നല്ലൊരു കിളിപ്പച്ച എന്നൊക്കെ പറയും ഞങ്ങളുടെ അവിടെ അല്ലേ, വൈറ്റും കിളിപ്പച്ചയും തത്തമ്മ പച്ച കണ്ടില്ലേ? നിങ്ങളുടെ അവിടെ ഈ കളറിന് എന്താ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യും. ഇത് കണ്ടില്ലേ, സെയിം ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള പാൻറ്, പിന്നെ അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഷോളൊക്കെയാണ് അതിൻ്റെ ഹൈലൈറ്റ് വരുന്നത് അല്ലേ? നല്ല വലിപ്പമുള്ള ഷോൾ കേട്ടോ, സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ, നല്ല ഭംഗി. നമ്മുടെ എന്താ പറയുക, ഉമ്മമാരൊക്കെ സാരി ഉടുക്കുന്ന ഓയിൽസ് അല്ലേ, ആ ഒരു മെറ്റീരിയൽ പോലെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലൂയും അതുപോലെ തന്നെ ഒരു വൈറ്റ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ?
ആണ് വരുന്നത്. പാറ്റേണിലുള്ള പാൻറ്. ജസ്റ്റ് നിങ്ങൾ ഏതൊരു ടോപ്പ് എടുക്കുമ്പോഴും മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ കറക്റ്റ് ഫിറ്റിംഗ് ആണെങ്കിൽ കൂടി ഒന്ന് ജസ്റ്റ് മേലെ കൂടെ പാൻ്റ് ആണെങ്കിലും ടോപ്പ് ആണെങ്കിലും ഒന്ന് മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വേറൊരു പിങ്കിഷ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്കാണ്, നല്ല വൈറ്റ് കോമ്പിനേഷൻ, ഡാർക്ക്, നല്ല ഭംഗി. ഇതിൻ്റെ തന്നെ കണ്ടില്ലേ, പോലെ തന്നെ ഷോൾ കേട്ടോ. എന്തായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സാണ്. ഇതും വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ കണ്ടില്ലേ ഡിഫറൻസ് ഉണ്ട്, ആ ഒരു പ്രിന്റിലൊക്കെ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ വ്യക്തമായിട്ട് തന്നെ എടുക്കുക. ഷോള്, ഷോൾ, ഇതിൻ്റെ പാൻറ് വരുന്നത്, പാൻറ് കേട്ടോ. നെക്സ്റ്റും വരുന്നൊരു മസ്റ്റേർഡ് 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 യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റ് പ്രിൻ്റായിട്ട് വൈറ്റ് കോമ്പിനേഷനിൽ.
ടോട്ടലൊക്കെ ഇങ്ങനത്തെ കളർ
കുറേ പേര് ഇക്കാനെ കൊണ്ടുവരും ഇക്കാനെ കൊണ്ടുവരുമോ ചോദിക്കും, ഇക്കാനെ കൊണ്ടുവരുമോ ചോദിക്കുന്നുണ്ട്. ഇക്ക വന്നു വെച്ച് പറഞ്ഞാ ഇപ്പോ കണ്ടില്ലേ, ഇക്കാനെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ കമന്റ് ബിലോ. അപ്പൊ ഇനി അടുത്തത്, അപ്പൊ നിങ്ങളുടെ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ചിട്ടായിരിക്കും ഇക്കാനെ കൊണ്ടുവരും. നമുക്ക് നോക്കാം അല്ലെ ആർക്കൊക്കെ നിങ്ങളെ കൊണ്ടുവരണമെന്ന് ആഗ്രഹം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ? എന്താ പറയുക, ഒരു ഡിസ്റ്റംബർ ഗ്രീൻ ഒക്കെ പോലെ വൈറ്റ് കോമ്പിനേഷനിൽ പാൻറ്. ഇതാ നല്ല ഭംഗിയുള്ള ഷോൾ. കുറേ പേർക്ക് സംശയമുള്ളതാണ് എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഷോൾ ഇടുന്നത്, ഇങ്ങനെ ഷോൾ ഇടുന്നത്. എന്തായാലും കുറച്ച് തമാശ പറയാമല്ലോ അല്ലേ. ഇന്നത്തെ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് അവിടെ നിൽക്കട്ടെ. അപ്പം അത് എനിക്ക് അങ്ങനെ ഒരു കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. കുറേ പേർക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയം സംശയങ്ങളൊക്കെ ഉണ്ട്. ഈ പഠിച്ചവനെ അനുഗ്രഹിച്ചവിടെ യാതൊരുവിധ കുഴപ്പമില്ല. അങ്ങനെ ഇടുന്നതിൻ്റെ ഒരു സ്റ്റൈലായിട്ട് അങ്ങനെ ഒരു വെയർ ചെയ്യണമെന്ന് ആവശ്യമുള്ളൂ. അപ്പൊ ഇനിയിപ്പോ അങ്ങനെ ആരെങ്കിലും സങ്കടവും ഭയങ്കര ടെൻഷനും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. ചിലവർക്ക് അങ്ങനെ ഇരുന്നിട്ട് പ്രൊഡക്റ്റൊക്കെയല്ല നോക്കുന്നത്, ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഷാൾ ഇടുന്നത്, ഓ ഇവളുടെ ഷാൾ ഈ ഇടുന്നത് കണ്ടിട്ട് ശരിയാകുന്നത് കണ്ടിട്ട് അങ്ങനെ നട്ടപ്രാന്ത് ഇളകിയ ആൾക്കാർ എന്നൊക്കെ പണ്ട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് അവിടെ നിന്നിട്ട് പ്രാന്തൊന്നും ഇളകണ്ട, യാതൊരുവിധ കുഴപ്പമില്ല എന്തായാലും. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കും. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ ലേബലാണ്, എക്സൽ ഡബിൾ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനിയൊരു ഇതേപോലത്തെ പാറ്റേൺ വരുമോ എന്നുള്ളത് ഉറപ്പ് പറയാൻ കഴിയില്ല. അപ്പോൾ വേഗത്തിൽ തന്നെ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് അയയ്ക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ഇനി വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഉടൻ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.